വീട്ടുപറമ്പിൽ മാലിന്യം കൂട്ടിയിട്ടാൽ ഉടമയ്ക്ക് പിഴ. മാലിന്യ മുക്ത കേരളത്തിനായി ഒരു നിയമാവലി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പൊതുസ്ഥലങ്ങളിലും റോഡുകളിലും കടലാസ് കപ്പുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകൾ, ഭക്ഷ്യ അവശിഷ്ടങ്ങൾ തുടങ്ങിയ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്നതാണ് മാലിന്യ സംസ്കരണ നിയമാവലി. പറമ്പുകളിലോ പൊതുസ്ഥാപനങ്ങളിലോ സ്വകാര്യ ഇടങ്ങളിലോ മാലിന്യം കത്തിക്കാനോ കുഴിച്ചിടാനോ പാടില്ലെന്നും ഈ നിയമത്തിൽ വ്യക്തമാക്കുന്നു. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ പിഴ ചുമത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരവുമുണ്ടത്രേ. എന്നാൽ കണ്ണൂർ ജില്ലയിലെ എരമംകുറ്റൂർ പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നിന്നുള്ള ഈ കാഴ്ച ആദ്യം ഒന്ന് കാണുക. നമസ്കാരം, Sreeni Alakode ആണ്. ഇനി Sreeni Alakode പറഞ്ഞിട്ട് എൻ്റെ മുതുകത്ത് കയറാൻ നിൽക്കണ്ട. സ്ഥലം എരമംകുറ്റൂർ പഞ്ചായത്ത്. പ്രതിപക്ഷമില്ലാതെ ഭരിക്കുന്ന ഭരണമുന്നണിയുള്ള എരമംകുറ്റൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഈ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണണം. വീട്ടിൽ പ്ലാസ്റ്റിക് കൊടുത്തില്ലെങ്കിൽ, ഒരു കഷ്ണം പ്ലാസ്റ്റിക് വീടിൻ്റെ പറമ്പിലിട്ട് കത്തിച്ചാൽ ഒക്കെ നടപടിയെടുക്കുന്ന പഞ്ചായത്താണ്. ഇത്തരത്തിൽ കത്തിക്കുന്ന ആളുകളെ കാണിച്ചു കൊടുത്താൽ പാരിതോഷികമൊക്കെ ലഭിക്കുമത്രേ. എന്നാൽ എരമംകുറ്റൂർ പഞ്ചായത്തിൻ്റെ പഴയ കെട്ടിടത്തിൻ്റെ സമീപത്തായി ഇന്ന് കണ്ട കാഴ്ചയാണിത്. അവിടെ ഒരുപാട് കുടുംബങ്ങൾ അതിനു ചുറ്റും താമസിക്കുന്നുണ്ട്. രാവിലെ മുതൽ ഇട്ട് കത്തിക്കുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടാവും, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവും, പഞ്ചായത്ത് ജീവനക്കാരുണ്ടാവും. അങ്ങനെ എത്ര എത്ര ആളുകൾ അവിടെ ഇന്നുണ്ടാവും. അവിടെ വന്നു പോകുന്ന എത്ര എത്ര പൊതുജനങ്ങളുണ്ടാവും. എന്നിട്ടും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് ഇവിടെ ഇട്ട് കത്തിക്കുന്നത്. ആര് കത്തിച്ചു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അധികൃതർക്ക് മുന്നിൽ മൂക്കിന് കീഴെയാണ് ഇത്തരത്തിൽ പരസ്യമായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇതിൽ നടപടിയെടുക്കേണ്ടത് ആർക്കെതിരെയാണ്? ആരാണ് നടപടിയെടുക്കേണ്ടത്? ആകെ നാട്ടുകാർ ത്രിശങ്കു സ്വർഗത്തിലാണ്. അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും ഇരിക്കുന്ന കസേരയ്ക്ക് കീഴെ പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ച് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുന്ന പഞ്ചായത്ത് അധികൃതർക്കെതിരെ ആരാണ് നടപടിയെടുക്കുക? സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി നടപടിയെടുക്കുമോ? സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുമോ? ഒന്നും അറിയില്ല. എന്തായാലും നാട്ടുകാർ നട്ടം തിരിയുകയാണ്. ഒന്നാമത് നല്ല ചൂടാണ്. ഈ ചൂട് സമയത്ത് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ച പഞ്ചായത്ത് അധികൃതർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമെന്നും ഞാൻ പ്രകടിപ്പിക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവയുടെ അധികാര പരിധിയിലെ ഏത് പ്രദേശവും ശുചിത്വ മേഖല ആയി പ്രഖ്യാപിക്കാനാവും.
ഇത്തരം മേഖലകളിൽ താമസക്കാരും കൈവശക്കാരും ഉടമകളും ഒരു വിധത്തിലുള്ള മാലിന്യങ്ങളും വലിച്ചെറിയാൻ പാടില്ലെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഉത്തരവിറക്കാനാകും. എന്തായാലും എരമം കുറ്റൂർ പഞ്ചായത്ത് ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ ആ ഉത്തരവ് പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്ന് ഈ കത്തിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. വീട്ടുപറമ്പിൽ മാലിന്യം കൂട്ടിയിട്ടാൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്താനാകും. മാലിന്യം അധികൃതർ നീക്കം ചെയ്യുകയും അതിനുള്ള ചെലവ് സ്ഥല ഉടമയിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ എരമം കുറ്റൂർ പഞ്ചായത്തിന്റെ ഈ പഴയ കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിന് സമീപത്തായി കൂട്ടിയിട്ടിരിക്കുന്ന ഈ മാലിന്യങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി നീക്കം ചെയ്യുകയും പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ തന്നെ നടപടിയെടുക്കുകയും ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വാടകക്കാരോ പാട്ടക്കാരോ കൈവശം വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലോ കെട്ടിടങ്ങളിലോ മാലിന്യം കൂട്ടിക്കിടന്നാലും ഉത്തരവാദി ഉടമയോ കൈവശക്കാരോ ആയിരിക്കും. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ എരമംകുറ്റൂർ പഞ്ചായത്തിന്റെ ഈ പഴയ കെട്ടിടം എരമംകുറ്റൂർ പഞ്ചായത്തിന്റെ കസ്റ്റഡിയിലുള്ളതാണ്. അവിടെ ഇട്ട് മാലിന്യം കത്തിക്കുന്നത് ശിക്ഷാർഹമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അതിന് ഉത്തരം പറയേണ്ടി വരും എന്നാണ് ഈ നിയമത്തിൽ പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.